ഇതാരാന്നറിയുമെന്ന് ചോദിച്ചു. അയാൾ ആ മേക്കപ്പ് ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടാണ് തനിക്കത് മറ്റേ മറിച്ചാണ്. സോറി സാർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി ഞാൻ കഴിക്കില്ല എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു തന്നെ. ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു രണ്ട് മണിക്കൂറോളം അവിടെ ഇരുന്നു, ഭക്ഷണം കഴിച്ചില്ല. അവസാനം ഇത് അഴിച്ചിട്ട് ഞാൻ പോയി. പന്ത്രണ്ട് മണിയായപ്പോൾ സോഹൻ വിളിക്കുക, മനോജ് എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എറണാകുളം സൗത്ത്. വാ നമുക്ക് ഷൂട്ട് തുടങ്ങാം. ഞാൻ പറഞ്ഞു ഇനി ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അല്ല വാ, ഇല്ല ഇനി നിങ്ങളുടെ സിനിമ ഇനി എന്ത് സിനിമയാന്ന് പറഞ്ഞാൽ ഞാൻ സിനിമയ്ക്ക് ഇനി വരില്ല എന്ന് പറഞ്ഞു. ഇനി വിളിക്കണ്ട സോഹ, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. മിമിക്രിയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സിനിമയിലുണ്ട്. ഇവരൊന്നും ഇന്ന് വരെ എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ സിനിമ ചെയ്തു, എത്രയോ സുഹൃത്തുക്കൾ സിനിമ എഴുതിയിട്ടുണ്ട്, പൂജ പോലും പറയില്ല.
പറയത്തില്ല.
അത് മിമിക്രിക്കാരുടെ ഒരു കുഴപ്പമാണ്. സിനിമയോടുള്ള താല്പര്യം കുറയാൻ കാരണം ചോക്ലേറ്റ് സിനിമ ഞാൻ പറഞ്ഞു. ചോക്ലേറ്റ് സിനിമയിൽ ചാക്യാർ കൂത്തുകാരനായിട്ട്, ചോക്ലേറ്റ് സിനിമയിൽ ഞാൻ ചാക്യാർ കൂത്തുകാരനാണ് ഓഡിറ്റോറിയത്തിൽ രാജൻ പി ദേവ് വരുമ്പോൾ ഇങ്ങോട്ട് മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞൊരു, അതിന് ഞാൻ ഷൂട്ടിന് പോകണം. അപ്പോൾ സോഹൻ സീനുലാൽ അദ്ദേഹം ഡയറക്ടറാണ്, അദ്ദേഹം അന്ന് അസോസിയേറ്റ് ആയിരുന്നു. എന്നെ വിളിച്ചു, മനോജ് നീ ഒരു ചാക്യാർ കൂത്തുകാരനാവാൻ നാളെ വരുമോ പൃഥ്വിരാജ് സിനിമ? ഞാൻ പറഞ്ഞു ചാക്യാർ കൂത്ത് എനിക്കറിയില്ല, ഞാൻ ഓട്ടംതുള്ളലൊക്കെയാണ്. എടാ അതൊക്കെ മതിടാ, നീ ചെയ്യും, നീ ഒരു മേക്കപ്പാനെ കുട്ടിങ്ങ് വാന്ന് പറഞ്ഞ് ഞാൻ തലേ ദിവസം പോയി എൻ്റെ നാട്ടിലൊരു ചാക്യാർ കൂത്തുകാരനുണ്ട്, അവനെ വിളിച്ച് ഞങ്ങൾ അഞ്ച് മണിക്ക് കരിമുകൾ എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്ന് ബസ് കയറി എറണാകുളം ടൗൺ ഹാളിൽ വന്നു. ടൗൺ ഹാളിൽ വന്നപ്പോൾ ജയസൂര്യ എൻ്റെ അനിയൻ്റെ സുഹൃത്താണ്, എൻ്റെ സുഹൃത്ത്. അപ്പോൾ ഞാൻ ആ ചേട്ടാ എന്താ ഇവിടെ? ഞാൻ പറഞ്ഞു ഒരു ചെറിയ ഇത് ചെയ്യാൻ വന്നു. ആ ഓക്കെ അടിപൊളി എന്ന് പറഞ്ഞിട്ട് പോയി. എന്നെ രാവിലെ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും മേക്കപ്പ് ഇട്ടു. ചാക്യാർ ഇവ വരച്ച് തന്ന് അരിപ്പൊടിയൊക്കെ വെച്ച് എന്നെ വരച്ച് ഇതെല്ലാം ഈ പിന്നെ ഇല്ല പ്രത്യേകത ഈ ചാക്യാർ കുത്തിന്റെ ഈ ബാക്കിൽ കെട്ടുന്നൊരു ഞൊറികളുള്ള സാധനമുണ്ട്, അത് കയറിട്ട് ഇങ്ങനെ കെട്ടണം. അപ്പം നമുക്ക് ഇതുപോലത്തെ കസേരയിൽ ഇരിക്കാൻ പറ്റില്ല, സ്റ്റൂൾ ഉണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റില്ല, എന്നാലാണ് ഈ ബാക്ക്. അങ്ങനെ രാവിലെ ഫസ്റ്റ് ഷോട്ട് എൻ്റെ എടുക്കുകയാണ്. അപ്പോൾ കോളേജ് പിള്ളേർ ജൂനിയർ ആർട്ടിസ്റ്റ് ഓഡിറ്റോറിയം മൊത്തം നിറഞ്ഞു. ആ ഫസ്റ്റ് ഷോട്ട് ആ മനോജ് ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആ ഓക്കെ, ആ എന്താ അവിടെ ഇരിക്കണേ ശുഭൻ, അങ്ങനെ ആ ഇനി ഒരു ക്ലോസ് എടുക്കാം അങ്ങനെ ഇത് പറഞ്ഞിട്ട് പതിയെ ഇവർ എല്ലാം പാക്ക് ചെയ്യുകയാണ്. ഒരു ആർട്ടിസ്റ്റ് രാജമതി സാറിനാണ് തോന്നുന്നത്, എന്തോ തിരക്കുള്ള കാരണം ഈ ഇതിനി പിന്നെ എടുക്കണേ, അതെനിക്കറിയില്ല. ഇത് ലൊക്കേഷനിൽ നിന്ന് വണ്ടിയൊക്കെ പോയി, എന്നോട് ആരും പറയണില്ല ഇനി വൈകുന്നേരം ഷൂട്ടുള്ളൂ മനോജ് ഇതൊക്കെ ഒന്ന് അഴിക്കണം എന്നൊന്നും പറയണം. ഞാൻ ആ സിനിമ എനിക്കറിയില്ലല്ലോ. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കാനും പറ്റാനുള്ള ഇങ്ങനെ കസേരകളൊന്നുമില്ല. ഞാൻ നിന്ന് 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 ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല, ഈ കയറൊക്കെ ഇട്ട് കെട്ടി വെച്ചേക്കല്ലേ. അങ്ങനെ നിന്ന് നിന്ന് പന്ത്രണ്ട് മണിയായി. ഇത് രാവിലെ ഏഴ് മണിക്ക് നടന്നാന്ന് ഓർക്കണം.
അതൊരു മൂത്രമൊന്നും ഒഴിച്ചിട്ടില്ല.
ഒന്നുമില്ല, ഞാനിങ്ങനെ നിൽക്കുക, എന്നെ കെട്ടിവെച്ചേക്കല്ലേ ഇങ്ങനെ. അപ്പം ഞാൻ എന്നിട്ട് ഭക്ഷണം കഴിക്കാറായി. അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ അവരുടെ കൂടെ ഇവിടെ ഇരിക്കണം ഞാൻ. അപ്പം ഞാനൊരു പ്ലേറ്റ് എടുത്തപ്പോൾ ഇയാൾ എന്നെ ഓടിച്ചു. പോടോ എനിക്ക് ഭക്ഷണം പോടോ എന്ന് പറഞ്ഞു, അവിടെ പോയി കഴിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അവിടെ കോളേജ് പിള്ളേർ ഇടി കൂടുക. അവിടെ പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഞാൻ ഈ വേഷവും ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ. അപ്പോൾ ഇത് പട്ടണ ഷാ എന്ന് പറഞ്ഞ മേക്കമാൻ കണ്ടു. അപ്പോൾ അപ്പോൾ ഞാൻ ഈ പ്ലേറ്റ് ഇങ്ങനെ ഇട്ടു. അന്ന് എൻ്റെ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ടു.
പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടല്ലേ?
ആ അന്ന് അന്ന് ഉണ്ട്. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ പട്ടണ ഷായൊക്കെ കണ്ടു, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, അല്ല ഫുഡ് അവിടെ പോയി കഴി-. എടോ ഇതാരാന്നറിയുമെന്ന് ചോദിച്ചു. അയാൾ ആ മേക്കപ്പ് ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടാണ് തനിക്കത് മറ്റേ മറിച്ചാണ്. സോറി സാർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി ഞാൻ കഴിക്കില്ല എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു തന്നെ. ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു രണ്ട് മണിക്കൂറോളം അവിടെ ഇരുന്നു, ഭക്ഷണം കഴിച്ചില്ല. അവസാനം ഇത് അഴിച്ചിട്ട് ഞാൻ പോയി.
പോയി ഞാൻ റൂമിൽ, അന്ന് എറണാകുളത്ത് തന്നെ ആ റൂമിൽ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ പാഷാണവും എല്ലാവരും ഉണ്ട്. അവൻ അവൻ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ സിനിമയിൽ ട്രൂപ്പിൻ്റെ മാനേജർ, ഞാൻ വലിയതാണല്ലോ. അപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ സോഹൻ വിളിക്കുക, മനോജ് എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എറണാകുളം സൗത്ത്. വാ നമുക്ക് ഷൂട്ട് തുടങ്ങാം. ഞാൻ പറഞ്ഞു ഇനി ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അല്ല വാ, ഇല്ല ഇനി നിങ്ങളുടെ സിനിമ ഇനി എന്ത് സിനിമയെന്ന് പറഞ്ഞാൽ ഞാൻ സിനിമയ്ക്ക് ഇനി വരില്ല എന്ന് പറഞ്ഞു. ഇനി വിളിക്കണ്ട സോഹ, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. എന്നോട് ഒരു വാക്ക് നിങ്ങൾക്ക് രാവിലെ പറയാം, മനോജ് ഇതൊക്കെ ഒന്ന് അഴിച്ചു വെച്ചോ, ഇനി എട്ട് മണിക്കോ രാത്രി ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ പോയില്ലേ. എന്നോട് ഇതുവരെ പറഞ്ഞില്ല. ഞാൻ ഈ സാധനവും കെട്ടി ഉച്ച ഒന്ന് രണ്ടര മൂന്ന് മണി വരെ ഇരുന്നില്ലേ, ഭക്ഷണം കഴിച്ചത്, ഇനി വരില്ല വരണ്ടെന്ന് പറഞ്ഞു. അവസാനം എല്ലാവരും പറഞ്ഞു ചേട്ടാ അവരെ ഒരു ഷോട്ട് എടുത്ത് വെച്ചാൽ. അപ്പോൾ ഈ പയ്യനും പോയി, മേക്കപ്പ് മാൻ പയ്യൻ പോയി, ചാക്യാർകൂത്താൻ ഒറിജിനൽ പോയി. വണ്ടിയും വന്ന് കിടക്കണ്. ഞാൻ എന്നോട് ഇവരെല്ലാം കൂടി പറഞ്ഞ് ചെല്ലുമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോൾ ലൈറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ കിടക്കണ്. ഞാൻ മന്നെ നോക്കി ഇങ്ങനെ ഇരിക്കണം. അവസാനം ഞാൻ മനസ്സില്ല മനസ്സോട് ഇതൊക്കെ വെച്ച് വരച്ച് സ്വന്തം കയറി ബാക്കി ആ ഓഡിയൻസ് ഒന്നുമില്ല അത് എടുത്തിട്ട് പോന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തിക്തമായ അനുഭവങ്ങൾ എനിക്ക് സിനിമയോടുണ്ടായി. പിന്നെ ഞാൻ ആലോചിച്ചു എനിക്കൊരു സിനിമ ഞാൻ ചെയ്യും, അത് എന്തായാലും നല്ല ആളുകളെ കൂട്ടി ചെയ്യണം എന്നുള്ളൊരു വാശി, വാശിയല്ല എൻ്റെ ഒരു ആഗ്രഹം, അത് ഞാൻ ചെയ്യും.
അങ്ങനെ ശരി, അങ്ങനെ ചെയ്യുന്ന ഇത്രയും ഞാൻ വീണ്ടും ചോദിക്കുകയും വെച്ചാൽ ഇത്രയും ജയസൂര്യയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഇവരൊക്കെ ഒന്ന് അല്ലെങ്കിൽ പിഷാരായിട്ട് നല്ല സുഹൃത്താണ് നമ്മൾ വിചാരിക്കുന്നു. ഇവരൊക്കെ അന്ന് അവരൊക്കെ വിചാരിച്ചാൽ ഉയർന്നു വരും
നമുക്ക് മിമിക്രിയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സിനിമയിലുണ്ട്. ഇവരൊന്നും ഇന്ന് വരെ എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ സിനിമ ചെയ്തു, എത്രയോ സുഹൃത്തുക്കൾ സിനിമ എഴുതിയിട്ടുണ്ട്, പൂജ പോലും പറയില്ല.
പറയത്തില്ല,
അത് മിമിക്രിക്കാരുടെ ഒരു കുഴപ്പമാണ്. അതായത് നമ്മൾ ഒരുമിച്ച് ഒരു പാത്രത്തിലുണ്ട് കളിച്ച് നടക്കുമ്പോൾ ഇവർ അന്നുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെല്ലാം ഇവർ സിനിമാ നടന്മാരോ സിനിമ ടെക്നീഷ്യനോ ആകുമ്പോൾ മറന്നിട്ട് അത് നമ്മളോടൊരു വൈരാഗ്യം പോലെ കാണും.
കുത്തിപ്പിടി.
അങ്ങനെ നീ ഇതാവണ്ട എന്നുള്ള എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ നമ്മളായിട്ട് വിളിച്ചു കൊണ്ടുവന്ന് ഫ്രെയിമിൽ നിർത്തിയവരും നമ്മളായിട്ട് ഒരു സ്ഥലത്ത് പറഞ്ഞ് കേൾപ്പിച്ചവരൊക്കെ നടന്മാരായിട്ടും മിണ്ടാൻ മടിയുള്ളവരുണ്ട്, ചിരിക്കാൻ മടിയുള്ളവരുണ്ട്. അവരുടെ വിചാരം ലൈഫ് ഇനി മൊത്തം ഈ സിനിമ എന്ന് പറയുന്ന ആ പുകഴ്ചയിലങ്ങ് പോകുന്നതാണ്, ഒന്നുമല്ല എന്നുള്ളത് നമുക്കറിയാം. ഇവരെല്ലാം തിരിച്ച് വന്ന് ഇരിക്കുന്നത് പലരും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പറയും ഇന്നവൻ റെഡിയായി, അവൻ ഫ്രണ്ടാണ്, അവൻ സിനിമ തരണ്ടേ. അവരുടെയൊക്കെ ഒരു മൂന്ന് നാല് സിനിമ ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞു പോലും നമ്മളുമായിട്ട് ചിലപ്പോൾ അമേരിക്കയിലൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ഇരുന്ന് എന്റെ ചേട്ടാ എൻ്റെ കഥ ഇങ്ങനെയാണ്, ആ കഥയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ട് ഇതിൻ്റെ പൂജ പോലും നമ്മളോട് പറയില്ല. അത് ഈ ഇതിലുള്ളൊരു, അതായത് ഇതിനെ അവർ, ഞാൻ പറഞ്ഞാൽ ഇതിനെ അവർ വലിയൊരു സംഭവമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം.
നമ്മുടെ മുമ്പിലൂടെ അല്ലേ വരുന്നത്, നമ്മളല്ലേ നമ്മുടെ ട്രൂപ്പിലൂടെയല്ലേ.
അതൊന്നും അതൊന്നും വിഷയം.
ഇപ്പം എല്ലാ അത്യാവശ്യമുള്ള പിന്നെ സെലിബ്രേറ്റ് മിമിക്രിയിലും സിനിമക്കാരെ ഞാൻ അവരെ ഉദ്ദേശിക്കുന്നത്. അവരെല്ലാം ചേട്ടൻ്റെ ട്രൂപ്പിൽ വർക്ക് ചെയ്തവരല്ലേ കൂടുതലും.
കുറേ പേര് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ പേര് അടുത്ത സുഹൃത്തുക്കളാണ്, കുറേ പേര് കണ്ട മിണ്ടില്ലെന്ന്, അതാണ് ഏറ്റവും വലിയ സങ്കടം.
ചേ അല്ല ഒരു സമയത്ത് അവരെ സെലിബ്രേറ്റ് ചെയ്യാൻ
പക്ഷെ അവർ ഇപ്പോൾ ഒരു പണിയില്ലാണ്ടിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
അന്ന് ഭയങ്കര സംഭവമായിട്ട് അത് ഇതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെക്കുറിച്ചോ മനുഷ്യനെ കുറിച്ചോ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ജീവിതം ഒരു എന്താ പറയുക അല്ലേ, ഒരു ജീവിതമാണ്.
അതെ തീർച്ചയായും ഒരു കുമിള പോലെയുള്ള ജീവിതമല്ലേ.
അങ്ങ് കിട്ടി അവിടെ പോയി ഇവിടെ കിട്ടി, ഇതൊന്നും ലൈഫ് ലോങ് അല്ലല്ലോ. ഇപ്പം എത്ര സൂപ്പർ സ്റ്റാറിനും ഒരു മോശ സമയവും കഷ്ടകാലവും ഒക്കെ ഇങ്ങനെ വന്നു പോകും, കയറി ഇറങ്ങിയിരിക്കും ഇത്.
അല്ല നല്ല നീർ വിഷമമുണ്ട് കുറച്ച് ഇതൊക്കെ ഓർക്കുമ്പോൾ അല്ലേ?
വിഷമങ്ങളില്ല. ഞാൻ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ എന്താണ്, ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. പിന്നെ കമാൻഡിങ് പവറും കോർഡിനേഷൻ പവറും കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചതിലുള്ള ഓഡിയൻസിനെ കയ്യിലെടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് കൊണ്ട് സിനിമ അടുത്ത നല്ല സുഹൃത്തുക്കളുള്ള സിനിമാക്കാരുണ്ട്, അവരുമായിട്ട് ചേരുമ്പോൾ അവരുടെ സപ്പോർട്ടിങ് എനിക്ക് മനസ്സിലാവാറുണ്ട്. ചേട്ടൻ ഇതിപ്പോൾ ചെയ്താൽ വേറെ ലെവലാണ്. അപ്പം ഞാൻ അങ്ങനെ ഞാനൊരു മിമിക്രി സിനിമ ചെയ്യാൻ, മിമിക്രീനെ കുറ്റം പറയണല്ല, മിമിക്രിയുടേതായ കൗണ്ടർ ടു കൗണ്ടർ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സിനിമ ചെയ്താൽ അത് സം കൊള്ളാം എന്ന് പറയുന്നൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പല പടങ്ങളിൽ പോയി തലവെക്കും പിച്ചക്കാരനായിട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ അവിടെ തെങ്ങ് കയറുന്ന ആളായിട്ടൊക്കെ വിളിക്കുക. അങ്ങനെയൊന്നും എന്ത് കാര്യമാണ്, അതിനൊന്നും അതൊക്കെ മിമിക്രി ചെയ്യണ്ടല്ലോ നമ്മൾ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, അത് അത് ആ ഒരു തീരുമാനം എടുത്തു. അല്ല, ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെയുള്ള തട്ടിക്കൂട്ട് വേഷം ചെയ്യത്തില്ല.
വളരെ പറ്റും അല്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് വിളിക്കുന്നുണ്ട് പലയിലും. ചില പടങ്ങൾ വിളിച്ചിട്ട് പിറ്റേ ദിവസം പറയും, ചേട്ടാ വരുമ്പോൾ ഒരു ജുബയും ഒരു മുണ്ടും ഒരു തോർത്തും ഒക്കെ എടുക്കണേന്ന് പറയുമ്പോൾ പറയും, നിൻ്റെ പടവും വേണ്ട, ആ കാശും വേണ്ട, ആ ഫെയിമും വേണ്ട എന്ന് പറയും. കാരണം അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അല്ല, ഞാൻ വെച്ചു.
ഇന്ന് പഴയതുപോലെ മറ്റേ ഫിലിമൊന്നും അല്ലല്ലോ കത്തിച്ച് കളയാൻ, ഡിജിറ്റലായില്ലേ. ഇപ്പോൾ സിനിമ ചെയ്യണമെന്ന് വെച്ചാൽ മനസ്സറിഞ്ഞ് ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അതല്ല ചെയ്യേണ്ടത്. നമുക്ക് എന്തെങ്കിലും ചെയ്തങ്ങ് ഇപ്പം നമ്മൾ സ്റ്റേജിൽ ഇന്നും ഞാൻ എൻ്റെ ഫേസ്ബുക്കോ യൂട്യൂബിൻ്റെ അടിയിലൊന്നും എനിക്ക് ഹേറ്റേഴ്സ് ഇല്ല. എൻ്റെ ഇതെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു പരിധി പത്ത് ഇത് അല്ലെങ്കിൽ പതിനഞ്ചെണ്ണം നല്ലത് പറയുമ്പോൾ ഒരെണ്ണം ഇവൻ എന്ത് കോമഡിയാണെന്ന് ഒരു അത് അറിയാൻ പാടില്ലാത്ത ഒരാൾ എഴുതുമായിരിക്കാം. പക്ഷേ ഹേറ്റേഴ്സ് വളരെ കുറവാണ് നമ്മുടെ ഇതിൽ. കാരണം പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, ഇഷ്ടമാവാൻ കാര്യം ഞാൻ അശ്ലീലം പോലുള്ള തമാശകളോ മോശപ്പെട്ട സ്കിറ്റുകളോ ഒന്നും ചെയ്തിട്ടില്ല. ഏഷ്യാനെറ്റിൽ ബഡായി ബംഗ്ലാവ് ചെയ്തു, സിനിമാലെ പത്ത് വർഷം ചെയ്തു, ബഡായി ബംഗ്ലാവ് ചെയ്തു, പിന്നെ ചെയ്തത് എങ്കിലേ എന്നോട് പറ ഇപ്പം ചെയ്തു. അങ്ങനെ സെലക്റ്റഡ് പ്രോഗ്രാമുകളിൽ ഞാൻ പോയി തലവെക്കാറുള്ളൂ. മറ്റ് പല പ്രോഗ്രാമുകളും പോകുമ്പോൾ എന്താ കുഴപ്പം, ഇന്നീറർ വഴി ചേട്ടാ ഈ ഡയലോഗ് പറ, ഈ ഡയലോഗ് പറ എന്ന് പറയുമ്പോൾ അതിൽ കളിയാക്കലുകളുണ്ടാവും. ഇതിനെ തരംതിരിച്ച് പെർഫോം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വായി തോന്നുന്നത് എന്തും പറഞ്ഞാൽ നമ്മൾ ചീത്ത ഒരു മോശം കലാകാരനായിട്ട് മാറും. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യാറുള്ളൂ.